നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Association Thalassery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഏഴാം ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Association Thalassery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് നമ്പർ വണ്ണാണ്. ഒരു കാലഘട്ടത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കാല കാര്യത്തിൽ പഞ്ചാബായിരുന്നു ഒന്നാം സ്ഥാനത്തെങ്കിൽ ആ ഒന്നാം സ്ഥാനം ഇന്ന് കേരള ഗവൺമെന്റ് നേടിയെടുക്കുന്നു എന്നതാണ് നവകേരളം സൃഷ്ടിക്കാൻ പോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ രാജ്യത്തെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളിൽ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൽ, ഇതെല്ലാം തന്നെ ഇന്ന് കേരളത്തിൽ നമ്പർ കേരളം നമ്പർ വണ്ണായി ഇന്ത്യക്ക് മാതൃകയായിരിക്കുന്നു എന്നാണ് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും
അസോസിയേഷൻ പ്രസിഡന്റ് പി വി വത്സൻ അധ്യക്ഷത വഹിച്ചു. കെ ഭരതൻ, അജിതകുമാരി കോളി, പി എൻ പങ്കജാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.